നാമത്തിൽ ഇന്ന് രോഗത്താൽ ഭാരപ്പെടുന്നവർ, തകർച്ചയിലൂടെ കടന്നു പോകുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, കടഭാരത്തിലൂടെ കടന്നു പോകുന്നവരുണ്ടെങ്കിൽ ഞാൻ യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ഇത് നിങ്ങളുടെ അത്ഭുതത്തിൻ്റെ സമയമാണ്. ആ രോഗമുള്ള ഭാഗത്തോട്ട് കൈയെടുത്ത് വെച്ച് ഈ സമയത്ത് കടഭാരമുള്ളവർ, നിങ്ങൾ എത്ര തുകയാണോ നിങ്ങൾക്ക് എത്ര കടഭാരത്തിൻ്റെ അകത്തിരിക്കുന്നത്, ഒരു നിമിഷം നിങ്ങളുടെ മനസ്സിലേക്ക് ഒന്ന് ചിന്തിച്ച് യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ തന്നെ ഞങ്ങളത് ക്യാൻസൽ ചെയ്യുന്ന, ആ ഭാരങ്ങളെ ക്യാൻസൽ ചെയ്യുന്നു, വഴി തുറക്കുന്ന ദൈവമാണ്. ആ രോഗമുള്ള ഭാഗത്ത് കൈ അവിടെ വെച്ച്, വേദന എവിടെയാണുള്ളത് കൈവച്ച് ഇപ്പോൾ തന്നെ യേശുവിൻ്റെ നാമത്തിൽ ആ സൗഖ്യം നിങ്ങളിൽ നടക്കുകയാണ്, അത്ഭുതം നടക്കുകയാണ് യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. അപ്പം ഇന്നത്തെ ഈ സമയം, ഈ സമയം, ഇന്നത്തെ ദിവസം ഇത് അത്ഭുതത്തിൻ്റെ സമയമാണ്. ഇപ്പോൾ തന്നെ കർത്താവെ, ആ രോഗത്തിൻ്റെ മേൽ, ആ ബുദ്ധിമുട്ടിൻ്റെ മേൽ, പ്രയാസത്തിൻ്റെ മേൽ, ഞെരുക്കത്തിൻ്റെ മേൽ, ഏത് മാനസികാവസ്ഥയിലാണോ, സമാധാനമില്ലാത്ത അവസ്ഥയാണ്, ഇപ്പോൾ അത്ഭുതമാണ്. ഇപ്പോൾ വലിയൊരു സമാധാനം ഉള്ളത്തിൽ നിറയുന്നല്ലോ, ദൈവശക്തിയാൽ നിറയുന്നല്ലോ. ഇപ്പോൾ തന്നെ യേശുവിൻ്റെ നാമത്തിൽ ആ രോഗം വിട്ടുമാറുന്നു. കൈയെടുക്കുമ്പോൾ തന്നെ അത്ഭുത സൗഖ്യത്തിലേക്ക് ഞങ്ങൾ പ്രവേശിക്കുക. ഞങ്ങൾ അവകാശിയാണ്. രോഗസൗഖ്യം ഞങ്ങളുടെ അവകാശമാണ്. യേശുവിൻ്റെ തിരുമുറിവിനാൽ ഞങ്ങൾ അവകാശിയാണ്. യേശുവിൻ്റെ തിരുമുറിവിനാൽ അത്ഭുതം കാണുകയാണ്. ഇപ്പോൾ അത്ഭുതത്തിൻ്റെ സമയമാണ്. യേശുക്രിസ്തു ഞങ്ങൾക്ക് വേണ്ടി അത്ഭുതം ചെയ്യുന്നല്ലോ. നന്ദി കർത്താവേ, നന്ദി കർത്താവേ. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ അത്ഭുതത്തിന് നന്ദി അപ്പ, യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.